ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ മോശം പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇൻട്രാഡേയിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും 52 വീക്ക് ഹൈക്ക് അടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്ത ഒരു സ്റ്റോക്കാണ് സൊമാറ്റോ. സൊമാറ്റോയുടെ ഫുഡ് ഡെലിവറി സെഗ്മെന്റിലുണ്ടായിരിക്കുന്ന ബലഹീനത കമ്പനിയുടെ ക്വിക്ക് കൊമേഴ്സ് സെക്ടറിലെ വളർച്ച കൊണ്ട് കമ്പനിക്ക് മറികടക്കാൻ സാധിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ ബൈയിങ് മൊമെന്റം വന്നത്. ഇന്ന് ക്വാർട്ടർലി റിസൾട്ട് വന്നതിന് ശേഷമാണ് സ്റ്റോക്ക് 7 ശതമാനത്തോളം ഉയരുകയും ചെയ്തത്. കമ്പനിയുടെ ഫണ്ടമെന്റൽ ഉണ്ടായിരിക്കുന്ന വീക്ക്നെസ്സിനെ വരും സമയങ്ങളിൽ മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുള്ള ക്വിക്ക് കൊമേഴ്സ് സെക്ടറിലെ ഡിമാൻഡ് വർധനവിന്റെ പശ്ചാത്തലത്തിലും കമ്പനിയുടെ സ്കേലബിലിറ്റിയും കൂടുതൽ മാർക്കറ്റ് ഷെയർ പിടിച്ചെടുക്കാനുമുള്ള ശേഷിയുടെ പശ്ചാത്തലത്തിലുമാണ് ഇൻവെസ്റ്റേഴ്സ് സൊമാറ്റോ എന്ന സ്റ്റോക്കിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇന്ന് പുറത്തു വന്ന സൊമാറ്റോയുടെ ക്വാർട്ടർ വൺ റിസൾട്ടിൽ കമ്പനിയുടെ ഫുഡ് ഡെലിവറി സെഗ്മെന്റിലെ നെറ്റ് ഓർഡർ വാല്യൂവിനെ കമ്പനിയുടെ ക്വിക്ക് കൊമേഴ്സ് സെക്ടറിലെ നെറ്റ് ഓർഡർ വാല്യൂ മറികടക്കുകയും 10 ബില്യൺ ഡോളറിന്റെ വാർഷിക വാല്യൂഷൻ അല്ലെങ്കിൽ NOV കമ്പനിയുടെ ക്വിക്ക് കൊമേഴ്സ് സെക്ടറിന് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. കൂടാതെ ഈ ക്വാർട്ടറിൽ 243 പുതിയ സ്റ്റോറുകൾ ഓപ്പൺ ചെയ്ത് ടോട്ടൽ സ്റ്റോറുകളുടെ എണ്ണം 1544ആക്കി കമ്പനിക്ക് ഉയർത്താനും സാധിച്ചു. 2025 ഡിസംബർ മാസത്തോടുകൂടി ടോട്ടൽ സ്റ്റോറുകളുടെ എണ്ണം 2000 എന്ന ടാർഗറ്റിലേക്ക് എത്താനും ബ്ലിങ്കിറ്റ് എന്ന കമ്പനി ശ്രമിക്കുന്നുണ്ട്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ ബൈയിങ് മൊമെന്റം വന്നത്. കൂടാതെ കൺസ്യൂമേഴ്സിന്റെ പ്രതിമാസ ഇടപാട് റേഷ്യോ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിന്റെ മന്ത്ലി ട്രാൻസാക്ഷൻ നമ്മൾ പരിശോധിച്ചാൽ അവിടെ 123 ശതമാനത്തോളം വളർച്ച ബ്ലിങ്കിറ്റ് നേടിയിട്ടുണ്ട്. ഇതുവഴി കൺസ്യൂമേഴ്സിന്റെ ആവറേജ് ട്രാൻസാക്ഷൻ 7.6 മില്യണിൽ നിന്നും 16.9 മില്യനായി ഉയരുകയും ചെയ്തു. കൂടാതെ 2024 അവസാനത്തോടുകൂടി കമ്പനിയുടെ ബിസിനസ്സിൽ മികച്ച രീതിയിലുള്ള വളർച്ച പ്രതീക്ഷ 2026 ഫിനാൻഷ്യൽ ഇയറിന്റെ അവസാനത്തോടുകൂടി കമ്പനിയുടെ ക്വിക്ക് കൊമേഴ്സ് സെക്ടറിൽ മികച്ച വളർച്ച പ്രതീക്ഷിക്കാമെന്ന് മാനേജ്മെൻറ്റിന്റെ കമൻട്രിയിലുമുണ്ട്. ഇനി കമ്പനിയുടെ ഫുഡ് ഡെലിവറി സെഗ്മെൻറ്റിലെ പെർഫോമൻസ് മോശമായി തുടരുകയാണ്. 2026 ഫിനാൻഷ്യൽ ഇയറിൽ 20% NOV പ്രതീക്ഷിച്ചെടുത്ത് 15 ശതമാനത്തിന് താഴെയുള്ള NOV മാത്രമേ കമ്പനിക്ക് നേടാൻ സാധിച്ചിട്ടുള്ളൂ. 2027 ഫിനാൻഷ്യൽ ഇയറിലേക്കുള്ള കമ്പനിയുടെ ഫുഡ് ഡെലിവറി സെഗ്മെൻറ്റിന്റെ നെറ്റ് ഓർഡർ വാല്യൂ എക്സ്പെക്ടേഷൻ 20 ശതമാനത്തിന് മുകളിലുമാണ്. സൊമാറ്റോയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 90% ഇടിഞ്ഞ് 253 കോടിയിൽ നിന്നും 25 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം കമ്പനിയുടെ റവന്യൂ 4206 കോടിയിൽ നിന്നും 7167 കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. എന്നാൽ എബിറ്റ 42% ഇടിഞ്ഞ് 172 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ഇവിടെ സൊമാറ്റോ എന്ന സ്റ്റോക്കിൻ ഇവിടെ എറ്റേണൽ അല്ലെങ്കിൽ സൊമാറ്റോയുടെ എബിറ്റ മാർജിൻ 5 ശതമാനത്തിൽ നിന്നും 3.9 ശതമാനത്തിലേക്ക് ഇടിയുകയും ചെയ്തു. ഫുഡ് ഓർഡറിംഗ് ആൻഡ് ഡെലിവറി സെഗ്മെൻറ്റിൽ വരും സമയങ്ങളിൽ 16 ശതമാനത്തോളം വളർച്ച കൈവരിക്കാൻ കമ്പനി ശ്രമിക്കും എന്നുള്ള മാനേജ്മെൻറ്റിന്റെ കമൻട്രിയും നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. ഈ കമൻട്രികളുടെയും ക്വിക്ക് കൊമേഴ്സ് സെഗ്മെൻറ്റിലെ മികച്ച പെർഫോമൻസിന്റെയും പശ്ചാത്തലത്തിൽ പല അനലിസ്റ്റുകളും സൊമാറ്റോ എന്ന സ്റ്റോക്കിനെ breakout trading point of view suggest ചെയ്യുന്നുമുണ്ട്.
സൊമാറ്റോ എന്ന സ്റ്റോക്കിൽ breakout trading point of view position എടുക്കുന്നവർ സ്റ്റോക്കിന് 286 രൂപയുടെ ടാർഗറ്റാണ് നൽകേണ്ടത്. 268 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാം. സ്റ്റോക്ക് ദീർഘകാലമായി 260, 240 തുടങ്ങിയ റേഞ്ചുകളിൽ കൺസോളിഡേറ്റ് ചെയ്തതിന് ശേഷം ഒരു ബ്രേക്കൗട്ട് വരികയും ഹയർ സൈഡിലേക്ക് നീങ്ങുന്നതിന് വേണ്ടി സ്റ്റോക്ക് തയ്യാറെടുക്കുകയുമാണ്. അതേസമയം ഫ്രഷ് പൊസിഷൻ എടുക്കാൻ പറ്റിയ റിസ്ക് ടു റിവാർഡ് റേഷ്യോ അല്ല സ്റ്റോക്കിൽ.